സോളാർ എടുത്തല്ലോ, സോളാർ എടുത്തണ്ടല്ലോ ഞാന്.
ഏ പൂവ്.
അപ്പൊ അതിപ്പോ നാട്ടുകാർക്കൊക്കെ ഇപ്പൊ വലിയ ബുദ്ധിമുട്ടായിട്ടിരിക്കുകയാണ്. ഇപ്പൊ അവിടെ ഉള്ള കറണ്ട് മുഴുവൻ ഇപ്പൊ ഞാൻ ഉപയോഗിക്കണമെന്നുള്ളതാണ് ഇപ്പൊ നാട്ടുകാരുടെ പരാതി.
അല്ല, ഒരാളെന്നുള്ളതല്ല, സോളാർ ഉപയോഗിക്കുന്നവർക്കെതിരെ ഇവിടുത്തെ ലൈൻമാൻ തന്നെയാണ് ഓരോന്നും ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയണത്. ഞങ്ങളിപ്പോ നാട്ടുകാരുടെ കറണ്ട് എടുക്കുകയാണ് എന്നൊക്കെയാണ് പറയണത്. അയാളെന്തിനാ അങ്ങനെയൊക്കെ പറഞ്ഞു നടക്കണത്?
ഇതിപ്പോ ലൈൻമാൻ പറയുന്നതാണ് സത്യത്തിൽ ഫാക്ട്.
ഏ
ഏ
ഇതിപ്പോ ഞങ്ങളാകെ ബുദ്ധിമുട്ടായിരിക്കണത് നിങ്ങളെ പോലുള്ള ആളുകളെ കൊണ്ടാണ്.
എങ്ങനെ?
ഞ സാറേ, ഞങ്ങള് സോളാർ വെച്ച ആൾക്കാരാണ്.
അതെ, അത് മനസ്സിലായി, അതാണ് പറയണത്.
സാധാരണ ഇപ്പൊ നമ്മൾ കൂടുതൽ ഉപയോഗിക്കുമ്പോ ഒരു ഇത്തിരി കറണ്ട് ചാർജ് ഒക്കെ കൂടും, അത് നമുക്ക് മനസ്സിലാവും. ഇതിപ്പോ ഇത് എന്ത് കൂടുതലാണിത്? ആയിരത്തി എണ്ണൂറ് റുപ്യ കറണ്ട് ബില്ല് ശരാശരി ഞങ്ങൾക്ക് ആയിരത്തി അറുന്നൂറ് ആയിരത്തി എണ്ണൂറാ വന്നിരുന്നത്. അതിപ്പോ മൂവായിരത്തി ഇരുന്നൂറ് റുപ്യാണ് അടക്കണത്.
ബില്ല് കുറയ്ക്കാനുള്ള ഒരു മാർഗം ഞാൻ പറഞ്ഞുതരാം.
എന്താ അത്?
അതായത് ഒരു സോളാർ പ്ലാന്റ് സ്ഥാപിക്കുക.
ആ ഞാൻ കേട്ടേക്കണ. അതെന്താ സാറേ അതിന്റെ കാര്യങ്ങള്?
ആ നമ്മളിപ്പോ നമ്മുടെ വീടിന്റെ മുകളിൽ ഒരു സോളാർ പ്ലാന്റ് പണിയുക.
ആ ഏ ആ ആ
അപ്പോൾ അവിടെ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന വൈദ്യുതി ഗ്രിഡ് വഴി നമ്മളെടുക്കും.
ആ ആ ഓ ഓ ഓ ആ
പകരം നമുക്ക് എത്ര വേണമെങ്കിലും വൈദ്യുതി വീട്ടിൽ ഉപയോഗിക്കുകയും ചെയ്യാം.
കെ എസ് ഇ ബിയുടെ നമ്മളിപ്പോ ഉപയോഗിക്കണേ.
കെ എസ് ഇ ബിയുടെ വൈദ്യുതി നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും ഉപയോഗിക്കാം.
ഓ ആ ഇത് നിങ്ങക്ക് തരുന്നത് നമുക്ക് കെ എസ് ഇ ബി നിങ്ങൾ ഉപയോഗിക്കുകയും ചെയ്യാം അല്ലേ?
കാരണം നമ്മൾ സോളാർ വെച്ചിട്ടുണ്ടല്ലോ, ഉപയോഗിക്കുകയും ചെയ്യാം.
ആ
ഇനി ബില്ല് വരുന്ന സമയത്ത് നിങ്ങൾ നമുക്ക് തരുന്നതിന് തരുന്ന ഒരു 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 വൈദ്യുതി ഉണ്ടല്ലോ, ആ വൈദ്യുതി അളവിൽ കൂടുതൽ നിങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ബില്ല് പേ ചെയ്താൽ മതി.
ആ ആ ആ അപ്പൊ അപ്പൊ നമ്മള് നിങ്ങക്ക് തരുന്ന കറണ്ടിന് അനുസരിച്ചാ നമ്മൾ ഉപയോഗിക്കുള്ളൂ. പിന്നെ ബില്ലൊന്നും അടക്കണ്ടല്ലേ?
ബില്ല് അടയ്ക്കണ്ടെന്നല്ല, ഇപ്പൊ ബില്ല് വരുന്ന സമയത്ത് നിങ്ങൾ നമുക്ക് തരുന്ന വൈദ്യുതിയേക്കാൾ കൂടുതൽ നിങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അപ്പോൾ ആ കൂടുതൽ വന്നതിൻ്റെ ബില്ല് മാത്രമേ നിങ്ങൾ അടയ്ക്കേണ്ട കാര്യമുള്ളൂ.
ആ ആ ആ ഓ ഓ ഓ മനസ്സിലായി.
ഇനി അതല്ല, നിങ്ങൾ കുറച്ചേ ഉപയോഗിച്ചിട്ടുള്ളൂ, കൂടുതൽ വൈദ്യുതി നിങ്ങൾ നമുക്ക് തന്നിട്ടുണ്ടെങ്കിൽ ആ തന്നിട്ടുള്ളതിൻ്റെ പൈസ നിങ്ങൾക്ക് തരും, അതല്ലെങ്കിൽ കറണ്ട് തരും.
ആ ആ ഓ അത് ശരി, അങ്ങനെയാണ് അതിന്റെ.
അതാണ് എൻ്റെ സിസ്റ്റം.
ആ അത് ഞാനത് കേട്ടിട്ടുണ്ട്. അപ്പൊ എങ്ങനെ എന്താന്നറിയ.
പിന്നെ എന്താ വെച്ചാൽ അതിന് കുറച്ച് ചെലവ് കൂടുതലുണ്ട്, പക്ഷെ അത് മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല.
ആ അതെല്ലേ
അത് ഒന്നോ രണ്ടോ വർഷം കഴിയുമ്പോഴേക്കും അത് കവർ ചെയ്ത് പൊക്കോളും. പിന്നെ മാത്രമല്ല, ഇത് നമുക്ക് കൂടുതൽ വൈദ്യുതി കെ എസ് ഇ ബിക്ക് കൊടുക്കാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ അതിൽ വലിയ ലാഭകരാണ്, വലിയ ബിസിനസ്സായിട്ട് കൂടി കണക്കാക്കാം.
അതെല്ലേ. ആ ആ ആ അല്ല സാറേ, നിങ്ങൾ എന്തെന്നാ എന്നോട് അന്ന് പറഞ്ഞത്? നിങ്ങൾ ഈ കണക്ഷൻ എടുത്തോളൂ, നിങ്ങൾക്ക് കറണ്ട് ചാർജ് കൂടുതലാണെങ്കിൽ ഇപ്പൊ സോളാർ കണക്ഷൻ എടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ബില്ലൊക്കെ വളരെ കുറയും.
ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല.
അയ്യോ, നിങ്ങൾ പറഞ്ഞാണ്ട് പിന്നെ ഇതൊന്നും അറിയാത്ത ഞാൻ പറയാ നിങ്ങളോട്.
ഞാൻ നിങ്ങളോട് പറഞ്ഞോ?
പിന്നല്ലാണ്ട് ആരാ പറഞ്ഞു? നിങ്ങളുടെ മാതിരി വേറെ ആളുണ്ടോ ഇവിടെ?
ആ ആ
സാറേ, ഇങ്ങനെയൊക്കെ പറഞ്ഞോണ്ടല്ലേ സാറേ ഞങ്ങളത് വെച്ചത്.
ഇതെന്താ ഇതെന്താ പ്രശ്നം എന്ന് വെച്ചാല്, ഇപ്പൊ ഈ സോളാറ് വെച്ചിട്ടുള്ള ആളുകളുടെ അപ്പൊ അവരുടെ വീടുകളിൽ നിന്ന് നമുക്ക് ഇപ്പൊ ഈ പിന്നെ ഗ്രിഡ് വഴി നമ്മൾ കറണ്ട് എടുക്കുന്നുണ്ട്, പകരം നിങ്ങൾക്ക് തരുന്നുണ്ട്, ശരിയല്ലേ?
ഏ ഉം കണ്ടല്ലോ.
ആ
അത് അന്നും പറഞ്ഞാണ് അന്നുണ്ട്.
അതെ.
ആ ഏ
പക്ഷെ എന്താ പ്രശ്നം എന്ന് വെച്ചാല് പകലൊരു ഉപയോഗവും രാത്രി വേറൊരു ഉപയോഗമാണ്. പകല് നമുക്ക് താരതമ്യേന കുറവാ,
എങ്ങനെ?
ആ
പക്ഷേ രാത്രി കൂടുതൽ ഉപയോഗിക്കുന്നുണ്ട്.
വേണല്ലോ.
ആ അത് വേണം. പക്ഷെ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ഈ സോളാർ പ്ലാന്റ് വെച്ചിട്ടുള്ള ആളുകളുണ്ടല്ലോ,
ഏ രാത്രി എല്ലതും അങ്ങോട്ട് ഓഫ് ചെയ്ത് ഇടണം.
അങ്ങനെയല്ല അങ്ങനെയല്ല അതായത് ഇത് വെച്ചിട്ടുള്ള ആളുകൾ സാധാരണ ഉപയോഗിക്കുന്നതിനേക്കാൾ കൂടുതൽ വൈദ്യുതി ഉപയോഗിക്കുന്നുണ്ട്.
ആ പിന്നെ അല്ലാണ്ട് എങ്ങനെ പിന്നെ കുറയാ? ഏ ഏ
ഒരു ഉദാഹരണം വേണമെങ്കിൽ ഞങ്ങൾക്ക് പറയാം. അതായത് ഇപ്പോൾ നാല് യൂണിറ്റ് വൈദ്യുതിയാണ് ഒരു വീട്ടുകാർ ഉപയോഗിച്ചിരുന്നത് എങ്കിൽ ഇപ്പോൾ അവർ ഉപയോഗിക്കുന്നത് എട്ട് യൂണിറ്റ് വൈദ്യുതിയാണ്.
ഉം
അതായത് കാറ്, ഈ മോട്ടോർ സൈക്കിള്, പിന്നെ അത് ഇത് മറ്റത് മറിച്ചത്. ഇപ്പൊ എ സി ഉണ്ടെങ്കിൽ ഇപ്പോൾ ഒരു വീട്ടിൽ നാല് എ സി ഉണ്ട് വെച്ചാൽ നാല് എ സി അങ്ങ് ഇടുകയാണ്. കാരണം അവർക്ക് സോളാർ ഉണ്ടല്ലോ. ഇതാണ് അതിൻ്റെ പ്രശ്നം. നിങ്ങളിൽ നിന്ന് നമ്മൾ സോളാർ എടുക്കുന്നത്, അല്ല ഈ വൈദ്യുതി എടുക്കുന്നത് മൂന്ന് രൂപയ്ക്കാണ്, വാങ്ങുന്നതോ പന്ത്രണ്ട് രൂപ കൊടുത്തിട്ടാ. അപ്പോ ഇപ്പൊ ഈ വൈദ്യുതി കൂടുതലായതുകൊണ്ട് ഈ സോളാർ വെക്കാത്ത സാധാരണ ഉപഭോക്താക്കളുണ്ടല്ലോ, ആ ഉപഭോക്താക്കളിൽ നിന്ന് ഈടാക്കുന്ന ഒരു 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 താരിഫ് ബില്ലുണ്ടല്ലോ, ആ ബില്ലിന് കണക്കാക്കിയിട്ട് ഇത് സോളാർ വെച്ചിട്ടുള്ള ആളുകളിൽ നിന്നും ഇപ്പോൾ ബില്ല് ഈടാക്കണം എന്നാണ് പുതിയ നിർദ്ദേശം വന്നിട്ടുള്ളത്.
ഏയ് എന്തൊക്കെ നിങ്ങൾ നിങ്ങൾ കൊടുത്തല്ലേ കണക്ഷൻ, നിങ്ങൾ വായ തുറന്ന് അങ്ങോട്ട് പറയുന്നേ, ഇല്ലാണ്ട് പിന്നെ അത്.
ഏ അവിടെ ഇരിക്കെ, ഞാൻ പറയട്ടെ. അതെ സാറേ, ഇത്രയും പൈസ മുടക്കിയിട്ടാണ് ഞങ്ങൾ സോളാർ വെച്ചിട്ടുള്ളത്.
ആ
പിന്നെ നിങ്ങൾ ഈ ബില്ല് അടയ്ക്കണം, അതും ഈ കൂടിയ റേറ്റിൽ വരുന്ന ബില്ല് ഞങ്ങൾ അടയ്ക്കണമെന്ന് പറയണത് ഞങ്ങൾക്ക് മനസ്സിലാവണില്ല.
ആ
അപ്പൊ ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായോ?
ഏ
സാർ സാർ ഇത് ഇതിനു മുമ്പേ പറഞ്ഞത് ഇങ്ങനെ അല്ലല്ലോ സാറേ.
നിങ്ങൾ നിങ്ങൾ ബഹളം വെച്ചിട്ട് കാര്യമില്ല. ഞാൻ
അല്ല, ബഹളം വെച്ചിട്ടല്ല, നിങ്ങളുടെയൊക്കെ വാക്ക് കേട്ടിട്ടാണല്ലോ ഞങ്ങളെ
അതെ,
അതെ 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 പറയുന്നത് മനസ്സിലാക്ക്.
പോലുള്ള ഒരു സോളാർ വെച്ചത്.
ഇപ്പൊ സോളാർ ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതി മതി നിങ്ങൾക്ക് എന്നുണ്ടെങ്കിൽ ഒരു പ്രശ്നമില്ല. നിങ്ങളൊരു ബാറ്ററി വെക്കി.
എന്ത്?
ബാറ്ററിയോ?
ആ
എവിടെ ബാറ്ററി വെക്കാൻ?
ബാറ്ററി വെച്ചാല്
ഒരു ബാറ്ററി വാങ്ങി വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഈ സോളാറിൽ നിന്നുള്ള വൈദ്യുതി ഈ ബാറ്ററി സ്റ്റോർ ചെയ്യും.
ഏ ആ
അത് നിങ്ങളുടെ ഉപയോഗങ്ങൾക്ക് മാത്രം മതി, മറ്റേ കെ എസ് ഇ ബിക്ക് കൊടുക്കണ്ട.
കെ എസ് ഇ ബിക്ക് അപ്പൊ ഇനി കറണ്ട് വേണ്ടാന്ന്.
വേണ്ട,
വേണ്ട.
അപ്പൊ ഞങ്ങള്
ബില്ല് ബില്ലും വരൂല, ബില്ല് വരൂലല്ലോ.
ഏ അല്ല, ബില്ല് ഇപ്പൊ നിങ്ങളുടെ ഇതിന്റെ ഒരു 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 ബില്ലുണ്ട്, ഒരു മിനിമം ബില്ലുണ്ടല്ലോ, അതെന്തായാലും അടക്കേണ്ടി വരും. ഈ
ഏത് അല്ല, ഞങ്ങൾക്ക് അപ്പൊ ഇനി കെ എസ് ഇ ബിന്ന് കറണ്ട് എടുക്കണ്ടെന്നോ?
കെ എസ് ഇ ബിന്ന് കറണ്ട് എടുക്കണ്ട, വേണ്ട.
എടുക്കണ്ടേ?
നിങ്ങളിപ്പോ സോളാറിൽ നിന്നുള്ള വൈദ്യുതി ആ ബാറ്ററി വാങ്ങി വെച്ചാൽ മതിയെന്ന്.
എന്നാ പിന്നെ ആ ബാറ്ററി വെക്കണല്ലോ, അത് മതി. ആ ബാറ്ററി എവിടെ ഇട്ട് എത്ര രൂപ വരും അതിന്?
ബാറ്ററിക്ക് അതിപ്പോ അങ്ങനെ കൃത്യമായിട്ട് നമുക്ക് പറയാൻ പറ്റില്ല. നിങ്ങൾ എത്ര കണ്ട് സോളാർ ഉപയോഗിച്ചിട്ടുണ്ട് എന്നുള്ളത് നോക്കണം.
ആ,
അതിന്റെ കപ്പാസിറ്റിക്ക് അനുസരിച്ച്, അതിന്റെ ഒരു ഇതിനനുസരിച്ചാണ് ഈ പിന്നെ ബാറ്ററിയുടെ കപ്പാസിറ്റി നോക്കണം.
എന്നാലും ഏകദേശം അതെ.
അല്ല, എന്നാലും ഏകദേശം ഇപ്പൊ ഞങ്ങളൊക്കെ എടുത്തേക്കണ കണക്കനുസരിച്ചിട്ട് ഏ
നിങ്ങളൊക്കെ എടുത്തതിന് കണക്കിന് ഒരു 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 ഒന്നൊന്നര ലക്ഷം രൂപ അത് വരും.
ആ ആ.